നിങ്ങളുടെ ഫോണിൽ ഒരു സന്ദേശം വരുന്നുവെന്ന് കരുതുക. സർക്കാർ പദ്ധതിയിൽ നിങ്ങൾക്ക് ലക്ഷങ്ങളുടെ ധനസഹായം പാസ്സായിരിക്കുന്നു. ഉടൻ തന്നെ ഈ ലിങ്ക് ക്ലിക്ക് ചെയ്ത് നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് വിവരങ്ങൾ നൽകുക. തീർച്ചയായും മിക്കവർക്കും അറിയാം അതൊരു തട്ടിപ്പാണെന്ന്. നമ്മൾ ഇതുവരെ അപേക്ഷിക്കാത്ത ധനസഹായം പാസ്സായെന്ന വിവരം പെട്ടെന്ന് വരികയും ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽസ് ചോദിക്കുകയും ചെയ്യുമ്പോൾ അതൊരു തട്ടിപ്പാണെന്ന് മനസ്സിലാക്കാൻ അധികം ചിന്തിക്കേണ്ട, അല്ലേ? ഇത്തരം വ്യാജന്മാരെ നമ്മൾ എളുപ്പത്തിൽ തിരിച്ചറിയുകയും ചെയ്യും. എന്നാൽ നമ്മൾ നേരിട്ട് അപേക്ഷകൾ സമർപ്പിക്കുന്ന ഒരു സർക്കാർ സ്ഥാപനം വ്യാജമാണെന്ന് അറിയുമ്പോഴോ? സർക്കാർ സ്ഥാപനം വ്യാജമാകുമോ? അതൊന്നും നടക്കാൻ പോകുന്നില്ല എന്നാണ് പറയാൻ വരുന്നതെങ്കിൽ വെയിറ്റ്, അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. അതും ഒരു തവണയല്ല, ഒരുപാട് തവണ. ഏറ്റവും മോശമായ കാര്യം എന്തെന്നാൽ വർഷങ്ങളോളം ഇത്തരം സ്ഥാപനങ്ങൾ സർക്കാരിൻ്റെതാണെന്ന് ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാൻ തട്ടിപ്പുകാർക്ക് വിജയകരമായി സാധിച്ചിട്ടുണ്ട് എന്നതാണ്. ഗുജറാത്തിൽ വർഷങ്ങളോളം പ്രവർത്തിച്ച വ്യാജ കോടതി, ബീഹാറിലെ വ്യാജ പോലീസ് സ്റ്റേഷൻ, ഗുജറാത്തിലെ ടോൾ പ്ലാസ, ഉത്തർപ്രദേശിലെ ഇല്ലാത്ത രാജ്യത്തിന്റെ അംബാസഡർ തുടങ്ങിയവയൊക്കെ ഇതിന്റെ ഉദാഹരണങ്ങളാണ്. ഏറ്റവും പുതിയതായി വന്ന ഒരു ഉദാഹരണത്തിൽ നിന്ന് തന്നെ തുടങ്ങാം. ഉത്തർപ്രദേശിലെ ഇല്ലാത്ത രാജ്യത്തിന്റെ അംബാസഡർ. ഉത്തർപ്രദേശിലെ ഗാസിയാബാദിൽ വ്യാജ എംബസി നടത്തിവരുന്ന വ്യക്തിയെ കഴിഞ്ഞ ദിവസം പോലീസ് അറസ്റ്റ് ചെയ്തു. ലോകത്ത് ഇതുവരെ ആരാലും സ്ഥിരീകരിക്കപ്പെടാത്ത ഒരു രാജ്യത്തിന്റെ ഇന്ത്യയിലെ അംബാസഡർ ആയിരുന്നു അയാൾ. ഹർഷവർദ്ധൻ ജെയിൻ എന്നയാളാണ് ഈ തട്ടിപ്പിന് പിന്നിലെ മുഖ്യ സൂത്രധാരൻ. ഈ സംഭവം പുറത്തു വന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂലൈ ഇരുപത്തിരണ്ടിനായിരുന്നു. ജൂലൈ ഇരുപത്തിരണ്ട് ചൊവ്വാഴ്ച രാത്രിയോടെ ഉത്തർപ്രദേശ് പോലീസിന്റെ സ്പെഷ്യൽ ടാസ്ക് ഫോഴ്സ് ഇയാളെ പിടികൂടുകയായിരുന്നു. കഴിഞ്ഞ എട്ട് വർഷമായി ഇയാൾ ഈ എംബസി നടത്തി വരികയാണെന്നതാണ് അത്ഭുതം. രണ്ടായിരത്തി പതിനാറ് മുതൽ പ്രവർത്തിക്കുന്ന ഈ സ്ഥാപനത്തിന്റെ മറവിൽ നിരവധി കുറ്റകൃത്യങ്ങളാണ് പ്രതി ചെയ്തു കൂട്ടിയത്. ഗാസിയാബാദിലെ ആഡംബര കെട്ടിടത്തിൽ ജെയിൻ ഓണററി കൗൺസിൽ എന്ന ബോർഡ് വെച്ച് വ്യാജ നയതന്ത്ര നമ്പർ പ്ലേറ്റുകളുള്ള ആഡംബര കാറുകളും മറ്റും കാണിച്ചായിരുന്നു ഇയാളുടെ തട്ടിപ്പ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി, മുൻ രാഷ്ട്രപതി A P J Abdul Kalam എന്നിവരുമായുള്ള എഡിറ്റ് ചെയ്ത ചിത്രങ്ങൾ പ്രദർശിപ്പിച്ച് താനൊരു ഉന്നത നയതന്ത്രജ്ഞനാണെന്ന് വിശ്വസിപ്പിക്കാനും ഇയാൾ ശ്രമിച്ചു. അതൊരു പരിധിവരെ വിജയിക്കുകയും ചെയ്തു എന്നതാണ് വാസ്തവം. യു എസ് നാവിക ഉദ്യോഗസ്ഥനായ ട്രാവിക് മക്ഹെൻഡി രണ്ടായിരത്തി ഒന്നിൽ സ്ഥാപിച്ചതായി പറയപ്പെടുന്ന സാങ്കല്പിക രാജ്യമാണ് വെസ്റ്റ് ആർട്ടിക്ക. ഈ രാജ്യത്തിന്റെ അംബാസഡറായാണ് ഇയാൾ അഭിനയിച്ചിരുന്നത്. ഈ രാജ്യത്തിന്റെ പേരിലുള്ള പതാകയും ഇന്ത്യയുടെ ദേശീയ പതാകയും വരെ എംബസിയിലുണ്ടായിരുന്നു. വിദേശത്ത് തൊഴിൽ വാഗ്ദാനം ചെയ്തും അന്താരാഷ്ട്ര ബിസിനസ് ഇടപാടുകൾക്ക് സഹായം നൽകാമെന്ന് പറഞ്ഞും നിരവധി വ്യക്തികളെയും കമ്പനികളെയും ഇയാൾ കബളിപ്പിച്ചു. ഇല്ലാത്ത രാജ്യങ്ങളുടെ പേരിൽ വ്യാജ പാസ്പോർട്ടുകൾ, വിദേശകാര്യ മന്ത്രാലയത്തിന്റെ സീലുകൾ, വ്യാജ പാൻ കാർഡുകൾ, നിരവധി രാജ്യങ്ങളുടെ മുപ്പത്തിനാലോളം വ്യാജ സീലുകൾ എന്നിവ ഇയാളുടെ പക്കൽ നിന്ന് പിടിച്ചെടുത്തിട്ടുണ്ട്. ഇയാൾ ഹവാല വഴിയും ഷെൽ കമ്പനികൾ വഴിയും കള്ളപ്പണം വെളുപ്പിച്ചതായും ആരോപണമുണ്ട്. വിദേശ കറൻസി, നാൽപ്പത്തിനാല് ലക്ഷം രൂപ, പന്ത്രണ്ട് വ്യാജ ഡിപ്ലോമാറ്റിക് പാസ്പോർട്ടുകൾ തുടങ്ങിയവയും ഇയാളുടെ പക്കൽ നിന്ന് പിടിച്ചെടുത്തിരുന്നു.
രണ്ടായിരത്തി പതിനൊന്നിൽ അനധികൃത സാറ്റലൈറ്റ് ഫോൺ കൈവശം വെച്ചതിന് ഇയാൾക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. വിവാദ ആൾദൈവം ചന്ദ്രസ്വാമി, അന്താരാഷ്ട്ര ആയുധ വ്യാപാരി അഡ്നാൻ ഖഷോഗി എന്നിവരുമായും ഇയാൾക്ക് മുമ്പ് ബന്ധമുണ്ടായിരുന്നതായും അന്വേഷണത്തിൽ വ്യക്തമായി. രാജ്യത്തെ നടുക്കിയ മറ്റൊരു തട്ടിപ്പാണ് ഗുജറാത്തിലെ വ്യാജ ടോൾ പ്ലാസ. ദേശീയപാതകളിൽ നടന്ന ഞെട്ടിക്കുന്ന തട്ടിപ്പുകളിൽ ഒന്നാണ് ഗുജറാത്തിലെ മോർബി ജില്ലയിൽ കണ്ടെത്തിയ വ്യാജ ടോൾ പ്ലാസ. സർക്കാരിന്റെ പേരിൽ ചില സ്വകാര്യ വ്യക്തികൾ ടോൾ പിരിച്ച് കോടിക്കണക്കിന് രൂപ തട്ടിയെടുത്തു. ഒന്നര വർഷത്തോളമാണ് ഇവർ ടോൾ പിരിവുമായി വിലസിയത്. യഥാർത്ഥ ടോൾ പ്ലാസയുടെ സമീപത്തായി തന്നെയായിരുന്നു ഇത് പ്രവർത്തിച്ചിരുന്നത്. ഗുജറാത്തിലെ മോർബി ജില്ലയിൽ ബാംനബോർ കച്ച് ദേശീയപാതയിലെ വഗസിയ ടോൾ പ്ലാസയ്ക്ക് സമീപമായിരുന്നു വ്യാജനുണ്ടായിരുന്നത്. യഥാർത്ഥ ടോൾ പ്ലാസയിൽ നിന്ന് ഏകദേശം അറുന്നൂറ് മീറ്റർ മാത്രം അകലെ അടഞ്ഞുകിടക്കുന്ന ഒരു സെറാമിക് ഫാക്ടറിയുടെ ഭൂമിയിലൂടെ ഒരു സ്വകാര്യ റോഡ് നിർമ്മിച്ചായിരുന്നു തട്ടിപ്പ്. ഈ റോഡിലൂടെ വാഹനങ്ങളെ വഴിതിരിച്ചുവിട്ട് ടോൾ പിരിക്കുക എന്നതായിരുന്നു തട്ടിപ്പുകാരുടെ പ്രധാന ലക്ഷ്യം. ഈ വഴിയിലൂടെ പോകുമ്പോൾ യഥാർത്ഥ ടോൾ പ്ലാസയിലൂടെ പോകേണ്ടി വരില്ല. മാത്രമല്ല, യഥാർത്ഥ ടോളിന്റെ പകുതി നിരക്ക് മാത്രമാണ് ഇവർ ഈടാക്കിയിരുന്നത്. ഉദാഹരണത്തിന്, യഥാർത്ഥ ടോൾ പ്ലാസയിൽ നൂറ്റിപ്പത്ത് രൂപ മുതൽ അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ വരെ ഈടാക്കുമ്പോൾ ഇവർ ഇരുപത് മുതൽ ഇരുന്നൂറ് രൂപ വരെ മാത്രം വാങ്ങി. കുറഞ്ഞ ടോൾ നിരക്കായതിനാൽ ഡ്രൈവർമാരും മറ്റു യാത്രക്കാരും ഈ വ്യാജ പാത ഉപയോഗിക്കാൻ തുടങ്ങി. ഒന്നര വർഷം പ്രവർത്തിച്ച ഈ ടോൾ പ്ലാസ ഏകദേശം എൺപത്തിരണ്ട് കോടി രൂപയാണ് പിരിച്ചെടുത്തതെന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മാസമാണ് ഈ വ്യാജന്മാരുടെ കഥ പുറം ലോകം അറിയുന്നത്. വർഷങ്ങളോളം പ്രവർത്തിച്ചിരുന്ന വ്യാജ കോടതി. ഇന്ത്യയിലെ നിയമവ്യവസ്ഥയുടെ വിശ്വാസ്യതയെ ചോദ്യം ചെയ്തുകൊണ്ട് വർഷങ്ങളോളം ഒരു വ്യാജ കോടതി പ്രവർത്തിച്ചെന്ന വാർത്ത വലിയ ഞെട്ടലാണ് രാജ്യത്ത് സൃഷ്ടിച്ചത്. അഞ്ച് വർഷത്തോളമാണ് ഗാന്ധിനഗറിൽ ഒരു വ്യാജ കോടതി പ്രവർത്തിച്ചത്. ഗാന്ധിനഗർ സ്വദേശിയായ മോറിസ് സാമുവൽ ക്രിസ്ത്യൻ എന്ന മുപ്പത്തേഴുകാരനാണ് ഈ വ്യാജ കോടതിയുടെ സൂത്രധാരൻ. രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ ഇരുപത്തിനാല് വരെ ഇയാൾ ആർബിട്രേഷൻ ട്രിബ്യൂണൽ എന്ന വ്യാജേനെ ഒരു കോടതി നടത്തി. യഥാർത്ഥ കോടതിയുടെ എല്ലാ സജ്ജീകരണങ്ങളും ഈ വ്യാജ കോടതിയിൽ ഉണ്ടായിരുന്നു. ജഡ്ജി, ഗുമസ്തൻ, പരിചാരകർ എന്നിവരെല്ലാം ഉണ്ടായിരുന്നു. ഇയാൾ സ്വയം ഒരു ഔദ്യോഗിക മധ്യസ്ഥനായി ചമഞ്ഞാണ് ആളുകളെ കബളിപ്പിച്ചത്. സിവിൽ കോടതികളിൽ കെട്ടിക്കിടക്കുന്ന ഭൂമി തർക്ക കേസുകളിലെ കക്ഷികളായിരുന്നു ഇയാളുടെ പ്രധാന ഇരകൾ. കേസുകൾ വേഗത്തിൽ തീർപ്പാക്കി അനുകൂല വിധി നൽകാമെന്ന് വാഗ്ദാനം ചെയ്താണ് ഇയാൾ കക്ഷികളെ ആകർഷിച്ചത്. കേസുകൾ തീർപ്പാക്കുന്നതിനും അനുകൂല വിധികൾ നേടുന്നതിനും വലിയ തുകകളാണ് ഇയാൾ കക്ഷികളിൽ നിന്ന് കൈപ്പറ്റിയിരുന്നത്. നൂറ് കോടിയിലേറെ വിലമതിക്കുന്ന സർക്കാർ ഭൂമി തട്ടിയെടുക്കാൻ ഇയാൾ വ്യാജ ഉത്തരവുകൾ പുറപ്പെടുവിച്ചതായും കണ്ടെത്തിയിട്ടുണ്ട്. ജില്ലാ കളക്ടർക്ക് വരെ നിർദ്ദേശം നൽകുന്ന വ്യാജ ഉത്തരവുകൾ ഇയാൾ പുറത്തിറക്കി. ഈ വൻ തട്ടിപ്പ് പുറത്തു വന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിലാണ്. ഇയാൾ പുറപ്പെടുവിച്ച ഒരു വ്യാജ ഉത്തരവ് അഹമ്മദാബാദ് സിറ്റി സിവിൽ കോടതി രജിസ്ട്രാറായ ഹർദിക് ദേശായിയുടെ ശ്രദ്ധയിൽപ്പെട്ടതോടെയാണ് തട്ടിപ്പിന്റെ ചുരുളഴിയുന്നത്.
രണ്ടായിരത്തി പത്തൊമ്പതിൽ ഒരു തർക്കഭൂമി കേസിൽ ഇയാൾ വ്യാജ ഉത്തരവ് പുറപ്പെടുവിച്ചിരുന്നു. ഈ കേസ് അഹമ്മദാബാദ് സിറ്റി സിവിൽ കോടതിയിൽ വാദത്തിനെത്തിയപ്പോഴാണ് ഉത്തരവിന്റെ ആധികാരികതയിൽ സംശയം തോന്നിയത്. തുടർന്നുള്ള അന്വേഷണത്തിലാണ് മോറിസ് സാമുവൽ ക്രിസ്ത്യൻ വ്യാജ കോടതി നടത്തി തട്ടിപ്പ് നടത്തുകയായിരുന്നു എന്ന് വ്യക്തമായത്. എട്ട് മാസം പ്രവർത്തിച്ച വ്യാജ പോലീസ് സ്റ്റേഷൻ. ബീഹാറിലെ ബാങ്ക ജില്ലയിലായിരുന്നു ഈ വ്യാജ പോലീസ് സ്റ്റേഷൻ പ്രവർത്തിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റിലാണ് ഈ വ്യാജ പോലീസ് സ്റ്റേഷനെ കുറിച്ചുള്ള വിവരങ്ങൾ പുറത്തു വന്നത്. രാജേഷ് കുമാർ എന്നയാളാണ് ഇതിന്റെ മുഖ്യ സൂത്രധാരൻ. ഒരു ഹോട്ടലിന് സമീപമുള്ള കെട്ടിടത്തിലായിരുന്നു ഇവർ ഈ വ്യാജ പോലീസ് സ്റ്റേഷൻ പ്രവർത്തിപ്പിച്ചിരുന്നത്. ഒരു യഥാർത്ഥ പോലീസ് സ്റ്റേഷനിൽ ഉണ്ടാകുന്ന എല്ലാ സജ്ജീകരണങ്ങളും ഇവർ ഒരുക്കിയിരുന്നു. വ്യാജ യൂണിഫോം ധരിച്ച ആളുകൾ, ആയുധങ്ങൾ, പോലീസ് സ്റ്റേഷനിൽ കാണുന്ന ഫയലുകൾ, രേഖകൾ എന്നിവയെല്ലാം ഇവിടെ ഉണ്ടായിരുന്നു. പോലീസ് ഉദ്യോഗസ്ഥരെന്ന് സ്വയം പരിചയപ്പെടുത്തി പ്രദേശവാസികളിൽ നിന്ന് പണവും മറ്റ് സാധനങ്ങളും തട്ടിയെടുക്കുകയായിരുന്നു ഇവരുടെ പ്രധാന ലക്ഷ്യം. പോലീസ് ജോലിയോ സർക്കാർ പദ്ധതികളിൽ ജോലിയോ വാഗ്ദാനം ചെയ്തും ഇവർ ജനങ്ങളെ കബളിപ്പിച്ചു. കേസുകൾ ഒതുക്കി തീർക്കാനെന്ന വ്യാജേനയും ഇവർ പണം വാങ്ങിയിരുന്നു. സ്ഥലത്തെ യഥാർത്ഥ പ്രാദേശിക പോലീസ് മേധാവിയുടെ വീടിൽ നിന്ന് കഷ്ടിച്ച് അഞ്ഞൂറ് മീറ്റർ അകലെയായിരുന്നു വ്യാജ പോലീസ് സ്റ്റേഷൻ നിന്നിരുന്നത്. വിരമിച്ച ഒരു പോലീസ് ഉദ്യോഗസ്ഥനാണ് ഈ തട്ടിപ്പ് പുറത്തു കൊണ്ടുവരുന്നതിൽ പ്രധാന പങ്ക് വഹിച്ചത്. വ്യാജ പോലീസ് സ്റ്റേഷനിലെ ഒരു ഉദ്യോഗസ്ഥൻ സർവീസ് ഇഷ്യൂ ചെയ്ത ആയുധങ്ങൾക്ക് പകരം പ്രാദേശിക വർക്ക്ഷോപ്പുകളിൽ നിർമ്മിച്ച തോക്കുകൾ കൈവശം വെക്കുന്നത് വിരമിച്ച പോലീസ് ഉദ്യോഗസ്ഥൻ കണ്ടുപിടിച്ചതോടെയാണ് തട്ടിപ്പ് പൊളിഞ്ഞത്. ഈ ഉദ്യോഗസ്ഥൻ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് അന്വേഷണം ആരംഭിക്കുകയും വ്യാജ സ്റ്റേഷൻ കണ്ടെത്തുകയും ചെയ്യുകയായിരുന്നു.